ബദിയടുക്ക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ചെർക്കള കല്ലടുക്ക അന്തർ സംസ്ഥാന പാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. DCC president P K Faisal ധർണ ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Badiyadka മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെർക്കള കല്ലടുക്ക അന്തർ സംസ്ഥാന പാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ ധർണയിൽ പ്രതിഷേധമിരമ്പി. നിരവധി പ്രവർത്തകർ ധർണാ സമരത്തിൽ പങ്കെടുത്തു. DCC president P K Faisal ധർണ ഉദ്ഘാടനം ചെയ്തു. ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്കും കർണാടകയിലേക്കും ഒട്ടേറെ യാത്രക്കാർ കടന്നുപോകുന്ന വഴിയാണ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതെന്നും 2016 മുതൽ ടെൻഡർ നടപടികൾ എടുത്തിട്ടും ഇതുവരെ റോഡ് ഗതാഗത യോഗ്യമാക്കാത്തത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണെന്നും പി കെ ഫൈസൽ പറഞ്ഞു. എടനീർ മുതൽ പള്ളത്തടുക്ക വരെ വിവിധ സ്ഥലങ്ങളിൽ വൻ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളതെന്നും ഇത് യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയാണെന്നും ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണിത്. ചെർക്കള തൊട്ട് ബദിയടുക്ക ടൗൺ വഴി, കല്ലടുക്ക വഴി
മെഡിക്കൽ കോളേജ്,
കാസർഗോഡ് മെഡിക്കൽ കോളേജുമായി എല്ലാം ബന്ധിപ്പിക്കുന്ന ഈ വളരെ പ്രധാനപ്പെട്ട ഈ റോഡിന്റെ ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ പൂർത്തീകരണം നടത്താത്തതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി എന്ന് പറയുന്നത് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരാണ്, PWD വകുപ്പ് മന്ത്രിയാണ് എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഈ സർക്കാരിന് ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും കാണുവാൻ സാധിക്കുന്നില്ല.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്യാമപ്രസാദ് മാനിയ അധ്യക്ഷത വഹിച്ചു. എ വാസുദേവൻ നായർ, ഖാദർ മാനിയ, ഗംഗാധര ഗോളിയടുക്ക, ഷാഫി ഗോളിയടുക്ക, ചന്ദ്രഹാസൻ മാസ്റ്റർ, രാമ പട്ടാജെ, തിരുപ്പതി കുമാർ ഭട്ട്, ശ്രീനാഥ് ബദിയടുക്ക, കൃഷ്ണദാസ്, ലോഹിതാക്ഷൻ നായർ, കുമാരൻ നായർ, ഗോപാല ഡി, സതീഷ് പെർമുഡെ, രവി പള്ളത്തടുക്ക, കമറുദ്ദീൻ, വാമന നായിക്, വിൻസെന്റ്, ബാബു പട്ടാജെ, ഐത്തപ്പ പട്ടാജെ, ഷാഫി ഗോളിയാടി, കുഞ്ഞിക്കണ്ണൻ ചടേക്കാൽ, രാമ ഗോളിയടുക്ക, ഹമീദ് മാസ്റ്റർ, ജോണി, ഷെരീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kasaragod.